നമ്മളെ മക്കളെ 100% വിശ്വസിക്കണം എന്ന് ഞാൻ പറയുന്നില്ല. 90% വിശ്വസിച്ചാലും ഒരു 10% എപ്പോഴും നമ്മളോട് പറയാൻ പാടില്ലാത്ത എന്തൊക്കെയോ അവരെ മനസ്സിലുണ്ടാകും എന്ന് ചിന്തിക്കണം. അതുണ്ടാവും. പക്ഷെ എന്നത് അംഗീകരിക്കൂല ചില മാതാപിതാക്കൾ. അതാ പ്രശ്നം. ഇപ്പൊ ഞാനൊക്കെ പറയാറുണ്ട്, രണ്ട് മക്കൾ ഇങ്ങനെ സ്കൂളിലേക്ക് പോകുമ്പോൾ അതിലൊരു കുട്ടീനെ ഒരു ചങ്ങായി കാത്തിക്കണുണ്ട്, ഓൻ്റെ പെരവള് വർത്താനം പറയുന്നുണ്ട്. അപ്പൊ ഇത് കൂടെ പോകുന്ന പെണ്ണ് ഓളമ്മനോട് പോയി പറഞ്ഞു, അമ്മേ എന്റെ കൂടെ വരുന്ന ഇന്നോളെ ഒരു ചങ്ങായി കാത്തിക്കണുണ്ട്. അപ്പൊ ഈ കൂടെയുള്ള കുട്ടീൻ്റെ അമ്മ എന്താ നല്ലത് വിചാരിക്കുക, ആ കുട്ടീൻ്റെ അമ്മനെ ഒന്ന് അറിയിക്കട്ടെ. നേരെ ആ കുട്ടീൻ്റെ അമ്മനെ അങ്ങനെ വിളിച്ചിട്ട് പറയും, നിങ്ങളെ മോളെ ഒന്ന് ശ്രദ്ധിക്കണം, എൻ്റെ മോള് പറയുന്നത് നിങ്ങളെ മോളെങ്ങനെ കാത്തിക്കാൻ ഒരുത്തൻ ബൈക്കുമായിട്ട് പുളിക്കൽ സൈഡിലുണ്ട് നിൽക്കണുണ്ട്, ആ ബസ് ആടെത്തുമ്പോൾ ഓൻ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്, നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ, ഒരു 4 ദിവസം വാപ്പാനോട് ഓളെ ബസ് സ്റ്റോപ്പിൽ ഒന്ന് ചെന്നിക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ആങ്ങളെ ഒന്ന് ചെന്നിക്കാൻ പറയണേന്ന് അറിയുമ്പം ഈ ഉമ്മ ഫോണൊക്കെ കട്ട് ചെയ്തിട്ട് വാപ്പാനെ വിളിച്ചറിയ എന്താണെന്നറിയോ, നിങ്ങൾക്ക് കേൾക്കേണ്ട ഒരു രസം, ആ ഓള് നമ്മളെ മോളെ പറ്റി കുറ്റം പറയാ, ഓളോളെ മോളെ നന്നാക്കട്ടെ, എൻ്റെ മക്കൾ അങ്ങനത്തെ മക്കളല്ല. ഇങ്ങനെയല്ല പറയണ്ട്. നിന്റെ മക്കളിൽ ആരെങ്കിലും ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ചാൽ ആ തെറ്റിന്റെ മക്കൾ ആഹറോ ദുനിയാവോ നശിപ്പിക്കെങ്കിൽ അതിനെപ്പറ്റി ചിന്തിക്കണം. അത് പടച്ചോൻ കാണിച്ചിരുന്നൊരു വഴിയാന്ന് ചിന്തിക്കണം. അതുള്ളതാണോ ഇല്ലാത്തതാണോ എന്ന് ആലോചിക്കണം, അന്വേഷിക്കണം. മക്കളെ കൂടെ ഇരിക്കണം, അവർക്ക് സമാധാനവും സ്വസ്ഥതയും കൊടുക്കണം. ഒരു വാപ്പന്റെ ഇമ്മന്റെയും ജീവിതത്തിലുണ്ടാകുന്ന ബന്ധം പോലും മക്കളെ മനസ്സിനെ പാകപ്പെടുത്തുന്നുണ്ട് എന്നാ. അതുകൊണ്ടാ അള്ളാന്റെ ഹബീബ് പറഞ്ഞൊരു സൈക്കോളജി നോക്കി നിങ്ങള്, ഭാര്യ ഭർത്താക്കന്മാരെന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ ബെഡ്റൂമിൽ പോയി തീർത്തു വരണം. കാരണം പുറത്ത് നിങ്ങൾ കാണിക്കുന്ന ആ പ്രശ്നം പോലും നിങ്ങളെ മക്കളുടെ മനസ്സിനെ സ്വാധീനിക്കുന്നുണ്ട്. വലിയ മക്കളാണെങ്കിലും സ്വാധീനിക്കുന്നുണ്ട്. 10ാം ക്ലാസ്സിൽ കഴിഞ്ഞ ഹൈസക്കിന്, ആ ഹൈസക്ക് പങ്കെടുത്ത് അതിന്റെ പിൻഭാഗത്ത് നെഞ്ചുപൊട്ടിക്കരഞ്ഞ 15ഓളം പെൺകുട്ടികൾക്ക് 17 വയസ്സിന്റെ മേലെയാ പ്രായം. 17 പെൺമക്കളും പറഞ്ഞത് എന്താണെന്നറിയോ? വാപ്പയമ്മയും നല്ലോണം ജീവിക്കുന്നില്ല എന്നാ, വാപ്പയമ്മയും നല്ലോണം ജീവിക്കുന്നില്ല എന്നാ. പല രാത്രിയും വാപ്പയും തമ്മിലുള്ള തെറിയും പിണക്കും കേട്ട് മടുത്തിട്ടുണ്ട് ഉസ്താദേ എന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കി. അതുകൊണ്ട് തന്നെ അള്ളാന്റെ റസൂലുള്ള പറഞ്ഞു, നിങ്ങൾ ബെഡ്റൂമിൽ പോയി തീർത്തേച്ച് വരണം, ഒരു രാത്രി നിങ്ങൾ പിൻ കടത്തരുത്. ഇമാം ഗസാലി പറയുന്ന ഒരു കഥ ഉണ്ട്. ഒരു ഭാര്യ ഭർത്താവിനെ അങ്ങനെ ചീത്ത പറയാ, ഒരു ഭർത്താവ് ഭാര്യനെ. ഇത് കേട്ടപ്പം ഇമാം ഗസാലി ചോദിച്ച ആ ഭാര്യനോട്, അയാൾ ചീത്ത പറയുമ്പോ എനിക്ക് തിരിച്ചങ്ങോട്ട് കുറച്ച് എനിക്കും പറഞ്ഞൂടെ? അപ്പൊ ആ പെണ്ണ് പറയുന്നൊരു വാക്കുണ്ട്, ഞാനും തിരിച്ചു പറഞ്ഞു തുടങ്ങിയാൽ അത് ഞങ്ങൾ ജയിക്കാനുള്ള ഒരു വർത്താനായി മാറും. പിന്നെ അങ്ങനെയല്ലേ ഉണ്ടായാല് മുപ്പരൊന്നും അറിയും, നമ്മൾ രണ്ടും അറിയും, മുപ്പര് മൂന്ന് അറിയും, നമ്മൾ നാലും അറിയും. അപ്പൊ അവളോട് പറഞ്ഞു, എന്നാ പിന്നെ എനിക്ക് അകത്തേക്ക് അങ്ങ് പോയിക്കൂടെ കേക്കാണ്ട്? അപ്പോൾ അവള് പറഞ്ഞു, അതിന്റെ ഭർത്താവിന്റെ മുഖത്ത് തല്ലുന്നതിന് സമ, അയാളിന്റെ കയ്യ് പിടിച്ചപ്പോഴാണ് എനിക്കൊരു ജീവിതം ഉണ്ടായത് അല്ലേ? ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ കല്യാണം കഴിയാത്തൊരു 40 വയസ്സുകാരിനെ നിങ്ങൾ ചോദിച്ചു നോക്കി, ഓക്ക് ജീവിതത്തിനൊരർത്ഥമല്ല. നിങ്ങൾക്കൊരർത്ഥം ഉണ്ടായത് എപ്പോഴാണെന്നറിയോ? ഒരാൾ നിങ്ങളെ കയ്യ് വന്ന് പിടിച്ചപ്പോഴാ. നാട്ടുകാർ നിങ്ങളെ മാംസത്തിന് വില പറയാത്ത എന്താണെന്നറിയോ? എൻ്റെ ആണ് ജീവിച്ചിരിപ്പുള്ളതുകൊണ്ടാ.
നീ തോറ്റു എന്ന് തോന്നുന്നത് എപ്പോഴാണെന്നറിയോ? എൻ്റെ കെട്ടിയോ മരിക്കുമ്പോഴാ. അതിൻ്റെ ഇടയ്ക്ക് എന്ത് സംഭവിച്ചാലും ഭർത്താവ് മരിച്ചുപോയ ഒരു ഭാര്യമാരോട് നിങ്ങൾ ചോദിച്ചു നോക്കി, ജീവിച്ചിരിക്കുമ്പോൾ അയാളെ വില എത്രയാന്ന് എനിക്ക് മനസ്സിലായില്ല, പക്ഷെ അയാൾ ഇല്ലാണ്ടറിഞ്ഞപ്പോ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ തന്നെയാ തിരിച്ചു ഭർത്താക്കന്മാരും. ഞാൻ എൻ്റെ കഴിഞ്ഞ പ്രസംഗത്തിൽ ഒരു കഥ പറഞ്ഞിട്ടില്ലേ, ഭാര്യ മരിച്ചപ്പോൾ അയാൾക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. കാരണം എന്താ, 40 വയസ്സ് കഴിഞ്ഞ മുതൽ മുപ്പത്തി കട്ടിന്റെ ചോട്ടിലും മൂപ്പര് കട്ടുമലുവാ. അപ്പൊ അങ്ങനെയൊക്കെയാ നിയമം. മക്കളെ കെട്ടിച്ചാ പിന്നെ മൂപ്പര് കട്ടുമലും മുപ്പത്തി നിലത്ത് പായില്. മരിക്കുന്നവരെ സ്നേഹിച്ച് ജീവിക്കണം ഭാര്യ ഭർത്താക്കന്മാരെ. 85 വയസ്സുള്ള ഒരു ഭർത്താവിനെ പരിചരിക്കുന്നത് 83 വയസ്സുള്ള ഭാര്യ. വിറയ്ക്കുന്ന കയ്യോടെ കഞ്ഞി കോരിക്കൊടുക്കുമ്പം ആ ചിത്രം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു സത്യമുണ്ട്. ആയ കാലത്ത് സ്നേഹിച്ച സ്നേഹം ആവാത്ത കാലത്ത് തിരിച്ചു കൊടുക്കുമ്പോൾ അതിന് മനോഹരം ഉണ്ടാകുക. ഞാനിപ്പം കിതച്ചോണ്ടോടുന്നതിൻ്റെ കുടുംബത്തിന് വേണ്ടിയാണെങ്കിൽ, നാളെ ഞാൻ കിടന്നു പോകുന്നൊരു സമയത്തോളം എനിക്ക് കഞ്ഞി വാരി തരുന്നുണ്ടെങ്കിൽ ആ ബന്ധത്തിൻ്റെ ഏറ്റവും വലിയ പൂർത്തീകരണമാണ്. അതാഗ്രഹിക്കുന്നുണ്ട് ഓരോ ഭർത്താക്കന്മാരും, അത്രക്ക് അധ്വാനിക്കുന്നുണ്ട് ഓരോ ഭർത്താക്കന്മാരും. ഓരോ പണിക്കും അതിൻ്റെതായ വേദനകളുണ്ട്. അതുകൊണ്ട് ഇമാം ഗസാലി ചോദിക്കുക, എന്നാ പിന്നെ എനിക്ക് അകത്തേക്ക് പോയി പോവില്ല, പോയാൽ അത് അയാളെ തോൽപ്പിക്കുന്നതിന് സമാവും. ഉടനെ തന്നെ എന്നാ പെൺ അയാൾ തിരിച്ചു ചോദിക്കും, ഇമാം ഗസാലി, അങ്ങനെയാണെങ്കിൽ ഒരു രാത്രി എനിക്ക് മാറിക്കിടന്നൂടെ? അത് കേട്ടപ്പോ ആ പെണ്ണ് പറയുന്നത് എന്താണെന്നറിയോ? ഒരു ദിവസം മാറിക്കിടന്ന പിന്നെ 2 ദിവസം മാറിക്കിടക്കാനുള്ള തോന്നലുണ്ടായാൽ അത് പ്രശ്നമാവൂല. എന്ന് പറഞ്ഞാൽ പിന്നെയും തോന്നും, ഒരു ദിവസം മാറിക്കിടന്ന നോളില്ലാണ്ട് കിടന്നില്ലേ, നാളെയും കിടക്കുന്നതിനെന്താ എന്ന് തോന്നും. ഞാനില്ലാതെ ഒരു രാത്രി പോലും കിടക്കാൻ പറ്റൂല എന്ന് അയാൾക്ക് തോന്നണം. ഇന്നതാണ് നമ്മളെ കുടുംബത്തിൽ ഇല്ലാണ്ടിരിക്കുന്നതും. അതുകൊണ്ട് സഹോദരങ്ങളെ, കുടുംബം എന്ന് പറഞ്ഞാൽ ദുനിയാവിൽ പടച്ചോൻ തരുന്നൊരു പളുങ്ക. അതേറ്റവും മനോഹരമായിട്ട് ഏറ്റവും ഭംഗിയായിട്ട് കൊണ്ടടക്കാൻ ഒരു പൈസ ചെലവുമില്ല, ഒരു ചെലവുമില്ല മനുഷ്യരെ. ഒരു മനസ്സ് തുറന്ന് കുടുംബത്തിന്റെ കൂടെ കുറച്ച് സമയം ചെലവഴിച്ചാൽ മതി, അവരോടൊപ്പം ഒന്ന് യാത്ര ചെയ്താൽ മതി. അള്ളാഹുവിന്റെ റസൂൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഇല്ലേ, എങ്ങോട്ടും ദൂരത്തേക്കൊന്നും പോണ്ട, ഒരുമിച്ച് എവിടെങ്കിലും ചെന്നിരുന്ന് നമ്മൾ പറയാറുണ്ട്, കുടുംബത്തിൽ എന്തൊക്കെയോ ഓനോളും പ്രശ്നങ്ങൾ ഉണ്ടാക്കി നല്ലോണം അങ്ങോട്ട് തല്ലി, പിറ്റേന്ന് രാവിലെ അവൻ ഫോൺ വിളിച്ചറിയാം നമുക്കൊന്ന് പുറത്തുപോയി ഫുഡ് കഴിക്കാൻ കേട്ടോ. എന്നിട്ട് പുളിക്കൽ അങ്ങാടിയിൽ വന്നിട്ടുള്ള നല്ലൊരു മന്തി ഓർഡർ ചെയ്തിട്ട് ഓനും മുഖത്ത് നോക്കുന്ന അവളും നോക്കുന്നില്ല. മക്കളാവട്ടെ ഇതെന്താ ഇപ്പൊ സംഭവം എന്നുള്ള ബേജാർ റോലി ഇരുന്നിട്ട് വാരിത്തിന്ന് പോരുന്നതല്ല ജീവിതം. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും കയ്യുമ കിട്ടുന്നൊരു 10 ഉറുപ്പ്യുണ്ട് മക്കളെയും കൂട്ടി റോട്ടുമക്കിറങ്ങി ഒരു ചായയും കുടിച്ചിട്ടില്ലേ, ഒരു കാലി ചായ ഒരു ചായയും കുടിച്ചിറങ്ങി പോരുമ്പോഴൊക്കെ അതൊക്കെ വലിയ സന്തോഷാ. ഞാൻ പറയാറുണ്ട്, എൻ്റെ പെണ്ണുങ്ങൾ ഇങ്ങനെ പറയും ഇടയ്ക്കിടയ്ക്കോളോട് ഞാൻ പറയും, ഒന്ന് അങ്ങാടിയിൽ ഞാനിങ്ങനെ തിരക്കിലാവുമ്പോൾ ഇങ്ങി പോയി ഡോക്ടറെ കാണിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങാണ്ടെങ്കിൽ വാങ്ങണം കേട്ടോ. വാങ്ങി തിരിച്ച് പുരയിലെത്തുമ്പോൾ ഞാൻ ഫോൺ വിളിച്ച് നോക്കും, അല്ലേ ഇങ്ങി ചായ അടിച്ചോ? ഇല്ല. എന്തേ ഞങ്ങൾക്ക് റോട്ടിൻ്റെ സൈഡിൽ നിന്ന് ചായ അടിച്ചൂടാ? തോന്നൂല. അത് ഈ പെണ്ണുങ്ങൾക്ക് തോന്നൂല. അതൊരിതാ, റോട്ടിൻ്റെ സൈഡിലൊക്കെ ഒന്ന് കയറി ഒരു ഹോട്ടലിലൊക്കെ കയറി, അല്ലെങ്കിൽ ഒരു ചെറിയ ചായ മക്കാനി കയറി ഒരു 10 റുപ്യൻ്റെ ചായ ഒരു 5 റുപ്യൻ്റെ കായപ്പൊക്കെ അങ്ങനെ ചില്ലും കൂട്ട് കാണുമ്പോൾ അങ്ങനെ പൂതിയായിട്ടേക്കും വന്നിട്ടുണ്ടാവുക. അങ്ങനെ അങ്ങ് പുരക്ക് പോയിട്ടും ഉണ്ടാവും. എന്നാ ഭർത്താവിൻ്റെ കൂടെ പോയി മൂപ്പർ ഓർഡർ ചെയ്യുന്നതൊക്കെ തന്നെയാണെങ്കിൽ അത് കുടിക്കുമ്പം കിട്ടുന്നൊരു സന്തോഷമുണ്ട്.
അത് ഞാൻ എൻ്റെ പെണ്ണിൻ്റെ മുഖത്ത് കണ്ടതുകൊണ്ട് നിങ്ങളോടും പറയാം. പിയാപ്പിളാര് ബേക്കിൽ കുറച്ചാളുണ്ട്, അതുകൊണ്ട് പറയാ. അധിക ചെലവൊന്നുമില്ല. അതൊക്കെ ഒരു മനോഹര, അതൊക്കെ ഒരു സന്തോഷ. ഓളൊറ്റക്ക് പോകുമ്പോൾ ഒരു പബ്സിന് ആദ്യം ചിന്തിക്കുന്ന അറിയോ, എല്ലാവർക്കും ചെറിയ പബ്സ് ഏതായിരിക്കും എന്നായിരിക്കും. എന്താ പഠിച്ചോനെ വലിയ നങ്ങാൻ 25 ഉറുപ്പ്യാണ്, 25 12 ചായ 37 പോയി കഥ. അതേ സ്ഥാനത്ത് പിയ്യാപ്പിളുണ്ട് എന്ത് ചെയ്യും? മൂപ്പര് പറയും എന്താ വേണ്ടിയ പബ്സ്, ആ ഒരു പബ്സ് കൊടുക്കി, അതൊന്നും പോക്കൻ്റെ ഒരു സമാധാനമായിരിക്കും. പൈസൻ്റെ അല്ല, എന്നാലും മൂപ്പര് വാങ്ങിത്തരും. ഇതൊക്കെയാ മനുഷ്യരെ ജീവിതം. ഇതൊന്നും ഇല്ലാണ്ട് ദുനിയാവിൽ ഇങ്ങനെയുള്ള സിനിമയും കണ്ട് സീരിയലും കണ്ട് നിങ്ങൾ ഓനെ കണ്ടുപഠിക്ക്, ഇനി ഓളെ കണ്ടുപഠിക്ക് എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വിലയിരുത്തി തിന്ന് കുടിച്ച് ആർക്കോ വേണ്ടി കിടന്നുറങ്ങുക. അവസാനം മരിച്ചു കഴിഞ്ഞിട്ട് ഓൻ പള്ളിക്കുത്തിരുന്ന് ആലോചിക്കുക, ഞാൻ ഓളെ സ്നേഹിച്ചീനോ, ഞാൻ ഓക്കൊരു നല്ല ദിവസം കൊടുത്തിരുന്നോ, ഞാൻ ഓളെ മനസ്സറിഞ്ഞ് സന്തോഷിപ്പിച്ചിരുന്നോ. ഇനി ഓൻ മരിച്ചാ ഓള് ആലോചിക്കുക, വാപ്പക്ക് ഞാൻ നല്ലൊരു സ്വൈര്യം കൊടുത്തീനോ, അയാളെ ഞാൻ നല്ലോണം സ്നേഹിച്ചിരുന്നോ. പിന്നെ ആ ഉരുകലും സങ്കടവുമായിട്ട് നമ്മളും അങ്ങ് പോകും. ജീവിച്ചില്ല. കിട്ടുന്നത് 10 ദിവസമാണെങ്കിലും ഹാപ്പിയായിട്ട് ജീവിക്കുക. അതാ റബ്ബ് പറഞ്ഞതും, മക്കളെ നിങ്ങൾ രക്ഷിതാക്കൾക്ക് കാവലാകണം, മാതാപിതാക്കളെ മക്കൾക്ക് നിങ്ങൾ രക്ഷയാവണം. ഇത് രണ്ടും മുൻനിർത്തി ആഹറവും സ്വപ്നം കണ്ട മടക്കം ഏറ്റവും സമാധാനത്തോടെയാകും. ആ ഒരു തിരിച്ചറിവിനാകട്ടെ ഈ ഒരു കൂട്ടായ്മ എന്നോർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അള്ളാഹു അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ എല്ലാ പാപങ്ങളും പുറത്ത് റബ്ബിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നമ്മളെ ഒരുമിപ്പിച്ചു കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, കുടുംബത്തിൽ മനസ്സറിഞ്ഞ് സ്നേഹിച്ച് പരസ്പരം വിശ്വസിച്ച് ജീവിക്കാൻ സംതൃപ്തിയോടെ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന മുഅ്മിനീങ്ങളാവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. മക്കളിൽ നിന്ന് കണ്ണിന് കുളിർമയും പരലോകത്ത് അള്ളാഹുവിൻ്റെ സ്വർഗത്തിലേക്ക് നയിക്കുന്ന മക്കളാവാൻ ഞങ്ങളുടെ മക്കൾക്ക് നീ തൗഫീക്ക് നൽകണമേ. മക്കളോട് നീതി കാണിച്ച, മക്കൾക്കൊരിക്കലും പരീക്ഷണമാകാത്ത മാതാപിതാക്കളാവാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണമേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. നിങ്ങളെ പ്രാർത്ഥനയിൽ നിങ്ങൾ എന്നെയും ഉൾപ്പെടുത്തണം. ഒരുപാട് യാത്ര ചെയ്യുന്ന ആളാണ്. പിന്നെ ഒന്ന് രണ്ട് തവണ പറഞ്ഞിട്ട് ഇവിടെ എത്താൻ പറ്റിയിട്ടില്ല. നിങ്ങൾക്കറിയാലോ, നിങ്ങൾക്ക് ഒരു ദിവസമാണ് പരിപാടിയെങ്കിലും എനിക്ക് ചിലപ്പോൾ ഒക്കെ 30 ദിവസവും പ്രോഗ്രാമായി പോകാറുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും കുടുംബത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ, സുഖേടായിട്ടും മോൻ്റെ അല്ലെങ്കിൽ മക്കളുടെ അസുഖങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ചില ദിവസം നമ്മൾ കുടുംബത്തോട് നിൽക്കേണ്ടി വരുന്നത്. ആ സമയത്തായിരിക്കും ചിലപ്പം ഇവിടെ ഉള്ളൊരു പ്രോഗ്രാം മിസ്സാകുന്നത്. അതങ്ങനെ കണ്ട് പൊരുത്തപ്പെട്ടിരിക. വാക്കുകൾ എവിടെയെങ്കിലും അതിര് കടന്നു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. വസല്ലല്ലാഹു അലാ നബീന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.